ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ, കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാൻ ജസ്റ്റ് കേൾക്കുന്നുണ്ടല്ലോ? Okay okay. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ nurse queen YouTube channel ഇങ്ങനെ എടുക്കുക. Okay, nurse queen YouTube channel എടുക്കുക. അപ്പൊ നമുക്ക് ഇതുപോലെ ഒന്ന് കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ എടുക്കുക ഒരു യൂട്യൂബ് ചാനൽ. എന്നിട്ട് അതിൽ നേഴ്സ് ക്യൂനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും, videos, shorts, live, playlist, post. അവിടെ പോസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക, പോസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ കണ്ടില്ലേ, ഈ പോസ്റ്റില് ഇവിടെ കുറച്ച് പേരിങ്ങനെ കമന്റ്, വ്യക്തമല്ലെന്ന് തോന്നുന്നു, എന്നാലും കുറച്ച് പേര് ഇങ്ങനെ കമന്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? 196 പേര് മാത്രമേ പോസ്റ്റിൽ ചെയ്തിട്ടുള്ളൂ, കമന്റ് ചെയ്തിട്ടുള്ളൂ. 201 പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അതില് 50-നും 60-നും മാർക്ക് കിട്ടിയ ആൾക്കാർ 42%. അപ്പൊ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തിരിക്കുന്നത് 50, 50, 55 അല്ലെങ്കിൽ 52, 53. ഞാൻ പറയാം, nurse queen യൂട്യൂബ് ചാനൽ, നമ്മളൊരു യൂട്യൂബ് ചാനൽ എടുക്കുക, യൂട്യൂബ് ചാനൽ എടുക്കുക, nurse queen അല്ലെ, ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ എടുക്കില്ലേ അതിന്റെ മെയിൻ ആയിട്ടുള്ള. എന്നിട്ട് പോസ്റ്റ് മെമ്പർഷിപ്പ്, ഓക്കെ ഓക്കെ. എന്നിട്ട് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് അതിന് കിട്ടാം. ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ലൈവ് പ്ലേലിസ്റ്റ് പോസ്റ്റ് കാണാം. പോസ്റ്റിന്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ 201 പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. 201 പേരുടെ വോട്ടാണ് കാണുന്നത്. ഇതെനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇനി ചെയ്താൽ മതി, ഇനി ചെയ്താൽ മതി, ഇനിയാണ് ചെയ്യേണ്ടത്. 200 പേരെ ചെയ്തിട്ടുള്ളൂ. നമുക്കൊരു മിനിമം ഒരു 1000 പേരെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഏകദേശം ഒരു അറിയാൻ പറ്റുള്ളൂ. ഇപ്പോ വന്ന 201 വോട്ടില് 50 മാർക്കിനും 60 മാർക്കിനും ചിലപ്പോൾ 51 മാർക്ക്, 52 മാർക്ക് അങ്ങനെയൊക്കെ കിട്ടിയവരാണ് കൂടുതലുള്ളത്. 42% ഉണ്ട്. അപ്പൊ ഈ കട്ട് ഓഫ് എങ്ങനെയാണ് നോക്കുന്നതെന്ന് വെച്ചാല് ഏറ്റവും കൂടുതൽ എത്ര, അതായത് ഒരു കൂടുതൽ ഒരു മാർക്ക് ഉണ്ടാവും, ഒരു എത്ര പെർസെന്റേജ് ആൾക്കാരാണ് കൂടുതലുള്ളത് നോക്കും. അപ്പൊ മാർക്ക് കൂടുതൽ കിട്ടിയ ആൾക്കാർക്ക് ഏറ്റവും മുകളിലേക്ക് പോകും. എന്നിട്ട് ആ ഒരു ആവറേജ് മാർക്ക് എടുക്കും. അതാണ് കട്ട് ഓഫ് മാർക്ക്. ഇപ്പൊ 200 പേര് ഇവിടെ പോസ്റ്റ് ചെയ്തതിൽ 42% ആൾക്കാർ 50-നും 60-നും ഇടയ്ക്ക് മാർക്കാണ്. 31% പേർക്ക് 60-നും 70-നും ഇടയിൽ മാർക്കാണ്. 70-നും 80-നും മാർക്ക് 20% പേർക്കുണ്ട്. അതായത് ഈ 201-ല് 201-ന്റെ 20% എന്ന് പറഞ്ഞാൽ 40 പേരാണ്. 40 പേർക്ക് 70-നും 80-നും മാർക്ക് ഉണ്ട് എന്നാണ്. അവർ കറക്റ്റ് ആണോ നോക്കിയെന്ന് അറിയത്തില്ല. ചിലപ്പോൾ നെഗറ്റീവ് മാർക്ക് എല്ലാം കൂട്ടിയിട്ടാണ് നമ്മളിത് കറക്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇപ്പൊ ഞാനൊരു കട്ട് ഓഫ് മാർക്ക് പറയുന്നില്ല. നമുക്കൊരു റിസർച്ച്, ഇതുപോലത്തെ ഒരു റിസർച്ച് നടത്തിയതിന് ശേഷം നമ്മൾ കട്ട് ഓഫ് മാർക്ക് പറയാം. ഏകദേശം, എന്നാലും ഏകദേശം ഒരു കട്ട് ഓഫ് മാർക്ക് ആയിരിക്കും.
അപ്പോ ഇത് യൂട്യൂബ് വീഡിയോയിൽ ഇത് കാണുന്നവരും ഇങ്ങനെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഈ ഒരു JPHN പരീക്ഷ നിങ്ങൾ എത്ര മാർക്ക് പ്രതീക്ഷിക്കുന്നു, എക്സ്പെക്റ്റഡ് പ്രോബബിൾ കട്ട് ഓഫ് മാർക്കാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോ ഞാൻ ഇന്ന് അതായത് ഇപ്പൊ നിങ്ങൾ എക്സാം എഴുതി, കുറെ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. ക്വസ്റ്റ്യൻ നല്ല ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്, അത് എളുപ്പമാണെന്ന് തോന്നും, പക്ഷെ ഒരുപാട് ട്രിക്കി ക്വസ്റ്റ്യൻസ് ഉണ്ട് അതില്. നിങ്ങളിപ്പോ എഴുതിയത് എഴുതി, ഇനി അതിനെ ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് എന്തായാലും അടുത്തൊരു എക്സാം നമുക്കിപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം ചെയ്തു അല്ലെ. ചില ആൾക്കാർ ഓ എനിക്കൊന്നും എഴുതാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കും, ഒന്നും എഴുതാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ ഉള്ള ആൾക്കാർക്ക് തൽക്കാലം വിഷമിക്കൊന്നും വേണ്ട. തൽക്കാലം എക്സാമുകൾ ഇങ്ങനെയാണ്. ഇനി നമുക്ക് നമ്മളിപ്പോ എക്സാം അല്ലെങ്കിൽ വേറൊരു എക്സാം എന്ന് ചിന്തിക്കുക, അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക അല്ലെ ജീവിതം. ചിലപ്പോൾ നമ്മൾ ഇതുകൊണ്ടൊന്നും ആയിരിക്കും, ഇപ്പൊ നമുക്ക് മാർക്ക് ഇപ്പൊ വളരെ ലോ ആയിട്ട് തോന്നിയവർക്ക് വേണ്ടിയാണ്. അതായത് നമ്മൾ ഇതുകൊണ്ടൊന്നും ആയിരിക്കില്ല രക്ഷപ്പെടുന്നത്, വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് വരും എന്ന് കരുതുക കേട്ടോ. അപ്പൊ ഞാൻ സ്ക്രീൻ പ്രസന്റ് ചെയ്യുകയാണ്. ഞാൻ പ്രസന്റ് ചെയ്യുമ്പോ ജസ്റ്റ് ടിക്കറ്റ് പോവുള്ളൂ, ഞാൻ വായിക്കില്ല കേട്ടോ. ജസ്റ്റ് അതായത് ഞാൻ ഇത് മീൻസ് എന്റെ രീതിയിലുള്ള ഒരു പ്രൊവിഷണൽ ഒരു ആൻസർ കീ ആണ്. തെറ്റുകൾ ഉണ്ടാവാം, കാരണം ഞാൻ എല്ലാം ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ കുറെ സെർച്ചൊക്കെ ചെയ്ത് കണ്ടുപിടിച്ച സംഭവമാണ്. എനിക്ക് പോലും ഇത് അറിയുന്ന മൊത്തം അറിയത്തില്ലായിരുന്നു, അറിയാത്ത കാര്യങ്ങളുണ്ട്. അപ്പൊ കുറെ സെർച്ച് ചെയ്താണ് ഞാൻ കണ്ടുപിടിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ തെറ്റുകൾ ഉണ്ടാകാം. PSC provisional answer key publish ചെയ്തിട്ടില്ല ഇതുവരെ, നാളെ പബ്ലിഷ് ചെയ്യും. അപ്പൊ നാളെ അതും കൂടെ നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ടിക്കറ്റ് പോകാം, ബാക്കി നിങ്ങൾ നോക്കുക കേട്ടോ. ടിക്കറ്റ് പോകുന്നേ ഉള്ളൂ. ഇപ്പൊ ഒരാൾ അയച്ചു തന്നാണ് ക്വസ്റ്റ്യൻ പേപ്പർ. എല്ലാ അയച്ചു തന്ന സുഹൃത്തുക്കൾക്കും വളരെയധികം thanks ഉണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ടിക്കറ്റ് പോകുന്നേ ഉള്ളൂ. നിങ്ങളെ ഇപ്പൊ എഴുതിയത് നിങ്ങൾ ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? എന്താണ് ഒരുവിധ ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിന്റെ മാർക്സ് ഒക്കെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ടിക്കറ്റ് പോകുന്നേ ഉള്ളൂ, വായിക്കുന്നില്ല. വായിച്ച ഒരുപാട് സമയം വേണം, അതുകൊണ്ടാണ്. ചിലപ്പം ചില മിസ്റ്റേക്കുകൾ എനിക്ക് വരാട്ടോ. അപ്പൊ നമ്മളിത് ഒരു ഫൈനൽ ആൻസർ കീ അല്ല, PSCയുടെ ആൻസർ കീ അല്ല.
ഒരു ക്വസ്റ്റ്യൻ, ഒരു ഡൗട്ട് ഉണ്ട്. ആ ഡൗട്ട് ക്വസ്റ്റ്യൻ ലാസ്റ്റിലേക്ക് വരുന്നത്. ഇതല്ല കേട്ടോ, ഡിഫ്തീരിയ ആണേ, തെറ്റിയ ടിപ്പ് ചെയ്ത് തെറ്റിയതാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? ഗീല് വളരെ കുറച്ച് പ്രോട്ടീനേ ഉള്ളൂ. നിങ്ങളെ Nurse Queen ആപ്പില് നമ്മുടെ സ്റ്റാഫ് നേഴ്സിന്റെ ക്രാഷ് ബാച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക്, അതായത് ക്രാഷ് ബാച്ചിൽ വീഡിയോയും ലൈവ് ക്ലാസ്സും ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം.
ഇതൊരു ഡൗട്ടാണ് കേട്ടോ, ഒരു ഡൗട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, അതിന് ആൻസർ ചെയ്യുന്നില്ല. ഇതിനകത്ത് ഞാൻ ടിക്ക് ചെയ്തതിൽ ചിലപ്പോ കുറച്ച് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, അത് PSCയുടെ ഫൈനൽ ആൻസർ കീ വന്നിട്ടാണ് നമ്മളിത് ക്ലിയർ ആയിട്ട് നോക്കേണ്ടത് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇരുന്ന് നോക്കിയപ്പോ ഉള്ള ഒരു ഇതാണ് സംഭവം. ക്വസ്റ്റ്യൻ എനിക്കിങ്ങനെ നോട്ടത്തിൽ നോക്കിയപ്പോ കുറച്ച് സംശയമുള്ളത് ഞാൻ പലയിടത്തും നോക്കിയിട്ടാണ് ചെയ്തത്. ഇപ്പൊ നിങ്ങളത് വിഷയമാക്കണ്ട, ചിലപ്പോ ഒന്നോ രണ്ടോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടിരിക്കും. അപ്പൊ നാളെ എന്തായാലും ആൻസർ കീ വന്നു കഴിഞ്ഞ് നിങ്ങളത് കംപ്ലീറ്റ് നോക്കിയാൽ മതി. Weight gain 10 to 12, 12 to 14 എന്നൊക്കെ പറയാം. 10 to 12 ആകാനുള്ള ഒരു സാധ്യത ഉണ്ട്. 12 to 14 ചിലപ്പോൾ അങ്ങനെ ഒരു റീസെന്റ് ആയിട്ടുള്ള അങ്ങനെ ഒരു സംഭവം കണ്ടുകൊണ്ടാണ് അങ്ങനെ ഞാൻ എഴുതിയത്. 10 to 12 ആകാനും സാധ്യതയുണ്ട്. ഓക്കെ, നാളെ ഇതിന്റെ അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ nurse queen യൂട്യൂബ് ചാനലിൽ വന്നിട്ട് നമ്മുടെ PSC സൈറ്റില്, സോറി, നമ്മുടെ nurse queen യൂട്യൂബ് ചാനലിന്റെ സൈറ്റിൽ വന്നിട്ട് പോസ്റ്റ് വരിക. പോസ്റ്റിൽ വന്നിട്ടാണ് ആ ഒരു പേഴ്സന്റെ എത്ര പെർസെന്റേജ് നിങ്ങൾക്ക് എത്ര പെർസെന്റേജ് മാർക്ക് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നു എന്ന് ടിക്കറ്റ് ഇടുക. അപ്പൊ നമുക്ക് ഏകദേശം ഒരു മാർക്ക് കിട്ടും. എനിക്ക് തോന്നുന്നു പലരും പറഞ്ഞത് പല രീതിയിലാണ്. ചില ആൾക്കാർക്ക് നല്ല കൺഫ്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ പറയുന്നു ഒരു 70-ലും പ്ലസ് 70-ലും കൂടുതൽ കിട്ടും. ചില ആൾക്കാർ പറയുന്നു 60 62 മാർക്ക് കിട്ടുന്നുണ്ട്. ചില ആൾക്കാർ ഒന്ന് രണ്ട് പേര് 55 പറഞ്ഞു. അപ്പൊ ഇങ്ങനെ പലരും പല രീതിയിലാണ് പറഞ്ഞത്. എനിക്ക് 10 പേര് പറഞ്ഞാൽ 10 പേരും 10 രീതിയിലാണ് അവരുടെ മാർക്ക് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു 1000 പേര് നമുക്ക് എങ്ങനെ പറയുന്നു എന്ന് നോക്കാം. എന്നിട്ട് അതിൽ നിന്ന് നമുക്കൊരു കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കാം. ഇപ്പൊ ഞാൻ വെറുതെ ഒരു 60-ന് മുകളിൽ 65-ന് മുകളിൽ ഞാൻ പറയുന്നില്ല. കാരണം ഇത് ക്വസ്റ്റ്യൻസ് പൊതുവേ ഈസി ആയിട്ട് തോന്നുമെങ്കിലും പൊതുവെ ഈസി ആയിട്ട് തോന്നുമെങ്കിലും നമ്മൾക്ക് ക്വസ്റ്റ്യൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ എല്ലാ രീതിയിലേക്കും പഠിക്കുന്നവർക്കാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങളത് മനസ്സിലാക്കണം. അപ്പം നെഗറ്റീവ് മാർക്കിംഗ് എത്ര മാർക്കിംഗ്, നെഗറ്റീവ് മാർക്കിംഗ് ഒക്കെ കുറച്ചിട്ടാണോ ഈ മാർക്ക് കൂട്ടിയതെന്നും കൂടെ ശ്രദ്ധിക്കണം. 65 എണ്ണം ശരിയാണ്, അതിൽ 10 എണ്ണം തെറ്റിക്കഴിഞ്ഞാൽ 55 മാർക്കിൽ നിന്ന് വേണം 3 മാർക്ക് വീണ്ടും കുറയ്ക്കാൻ. അതായത് 65 എണ്ണം നിങ്ങൾ എഴുതിയിട്ടുണ്ട്, അതിൽ 10 എണ്ണം തെറ്റാണ്. അപ്പൊ നിങ്ങൾക്ക് 55 മാർക്ക് കിട്ടില്ല. 55 മൈനസ് 3.33 മാർക്കാണ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് കുറയ്ക്കേണ്ടത്. അപ്പൊ ഇപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇപ്പൊ എക്സാം കഴിഞ്ഞു, ഇനിയിപ്പോ അടുത്ത എക്സാമിന് വേണ്ടി നോക്കുക. Staff nurse exam July 18-ാം തീയതി ഉണ്ട്. അപ്പൊ ആ എക്സാമിന് വേണ്ടി ഇനിയും പഠിക്കാനുള്ളവർ പഠിക്കുക. അപ്പൊ നമ്മുടെ ഈ ക്ലാസ് കൊണ്ട് പല ആൾക്കാരും എനിക്ക് കമന്റ് ചെയ്തു ഗുണം ഉണ്ടായെന്ന് പറഞ്ഞു. ദിവ്യ മാഡം ആണെങ്കിലും സീത മാഡം ആണെങ്കിലും അഞ്ജലി മാഡമൊക്കെ എടുത്ത എല്ലാവരുടെയും കൂടെ ക്ലാസ്സുകൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എന്തായാലും ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഒറ്റയ്ക്കല്ല ക്ലാസ് എടുത്ത്, വേറെ ടീച്ചേഴ്സും ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരുടെയും കൂടെ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ബെനിഫിറ്റ്സ് കിട്ടും. നിങ്ങൾ പിന്നെ പ്രതീക്ഷ കൈവിടണ്ട. ഇനിയിപ്പം ഏജ് ഓവർ ആയവര് ഇപ്പൊ നമുക്ക് എന്താ പറിച്ച് ചെയ്യാൻ പറ്റുക അല്ലെ? എത്ര പേര് ഏജ് ഓവർ ആകുന്നു, അങ്ങനെ എക്സാമുകൾ എഴുതാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ വേറെ രീതിയിൽ എന്തെങ്കിലും മാർഗങ്ങൾ കാണുക. നമ്മള് എല്ലാവരുടെയും okay Sneha, okay thank you, very helpful. Rosmol thank you. അപ്പൊ ഞാൻ എല്ലാവരോടും പറയാം, ഞാനിത് ക്ലാസ്സുകൾ നിർത്തുന്നില്ല. സ്റ്റാഫ് നേഴ്സിന്റെ ക്രാഷ് ബാച്ചുകൾ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് ജോയിൻ ചെയ്യാം, നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം കേട്ടോ. Neethu Thomas thank you, Divya Akhil thank you, Priyanka thank you, Sneha thank you, Sarimol thank you, Priyanka mentally satisfied with the classes, okay thank you Priyanka, Rosmol thank you. എല്ലാവർക്കും thanks കേട്ടോ, ഒരുപാട് thanks. നിങ്ങളും സപ്പോർട്ടീവ് ആയിരുന്നു, കാരണം നിങ്ങളും ഓക്കെ thank you Tincy, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. Okay Amna, Aswathy thank you, all the best, thank you Aleena, thank you.